ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിനായി മാളികപ്പുറങ്ങൾക്കും കുഞ്ഞയ്യപ്പന്മാർക്കും സോപാനത്തൊരുക്കിയിരിക്കുന്നത് പ്രത്യേക ക്യൂ. ഇതോടെ അയ്യപ്പ ദർശനത്തിന് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മാളികപ്പുറങ്ങൾക്കും കുഞ്ഞയ്യപ്പന്മാർക്കും മാറിക്കിട്ടും. പതിനെട്ടാം പടി കടന്നെത്തുന്ന കൊച്ചയ്യപ്പന്മാർക്കും കൊച്ചു മാളികപ്പുറങ്ങൾക്കുമാണ് ഭഗവാന്റെ ദർശനം ലഭിക്കാതെ വരുന്നത്. ഇതോടെയാണ് പ്രത്യേക ക്യൂ സോപാനത്തൊരുക്കി നിലവിലുണ്ടായിരുന്ന ക്രമീകരണം കൂടുതൽ പരിഷ്കരിച്ചിരിക്കുന്നത്. ഭഗവാനെ ദർശിക്കാൻ കുട്ടികളെ മുൻനിരയിലേക്ക് എത്തിക്കണം. ഇതിനായി ശ്രീകോവിലിനടുത്ത് പ്രത്യേക ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികളെയും അവർക്കൊപ്പമുള്ള ഒരു രക്ഷകർത്താവിനെയുമായിരിക്കും കടത്തിവിടുക. ഈ സംവിധാനം ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ദേവസ്വം ഗാർഡുമാരും പോലീസും ഡ്യൂട്ടിക്കുണ്ടാകും. ഉടൻ തന്നെ ഈ സൗകര്യം നടപ്പിലാക്കാൻ ദേവസ്വം പൊതുമരാമത്തിന് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ ശബരിമലയിലെത്തുന്ന കുട്ടികൾക്ക് പ്രത്യേക ദർശന സൗകര്യം സാധ്യമാകുമെന്നാണ് Devaswom board president P S Prashanth വ്യക്തമാക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്ന സർക്കാർ നിർദ്ദേശം ദേവസ്വം ബോർഡ് കർശനമായിട്ട് നടപ്പാക്കും. ആകെ ഒൻപത് വരികളാണ് നടപ്പന്തലിലുള്ളത്. ഇതിൽ ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട് വരികൾ ഭക്തജനങ്ങൾക്കും മൂന്നും ആറും വരികൾ കുടിവെള്ള വിതരണത്തിനും ഒൻപതാമത്തെ വരി കുട്ടികൾക്കും സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കുമാണ്. ഒൻപതാമത്തെ വരിയിലൂടെ എത്തുന്ന കുട്ടികളെ പോലീസിന്റെ സഹായത്തോടെ സുഗമമായി പതിനെട്ടാം പടി കയറ്റിയതിന് പിന്നാലെ ശ്രീകോവിലിനടുത്ത് സ്ഥാപിക്കുന്ന പ്രത്യേക ഗേറ്റ് വഴി സോപാനത്തിന് മുന്നിൽ എത്തിക്കുന്നതാണ് പുതിയ ക്രമീകരണം. മുൻ വർഷങ്ങളേക്കാൾ ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ എണ്ണം ഇത്തവണ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ദേവസ്വം ബോർഡിന്റെ ഈ നടപടിക്ക് കാരണമായിട്ടുണ്ടെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. ശബരിമലയിലേക്ക് എത്തുന്ന കുട്ടികളുടെ കയ്യിൽ പമ്പയിൽ വെച്ച് തന്നെ പേരും രക്ഷകർത്താവിന്റെ മൊബൈൽ നമ്പറും എഴുതിയ ബാൻഡും ധരിപ്പിക്കുന്നുണ്ട്. വനിതാ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ കരുതൽ പ്രവൃത്തികളൊക്കെ നടത്തുന്നത്. കുട്ടികൾ കൂട്ടം തെറ്റാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. തിരക്കേറിയ ദിവസങ്ങളിൽ കുട്ടികളും മുതിർന്ന മാളികപ്പുറങ്ങളും യാത്രയിലും ദർശനത്തിലും കൂടുതൽ ബുദ്ധിമുട്ടുന്നതായൊക്കെ പരാതികൾ ഉയരുന്നു. ഇതേ തുടർന്നാണ് സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രി സന്നിധാനത്തെത്തി യോഗം വിളിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അതേസമയം മണ്ഡലകാലം ആരംഭിച്ച് ആദ്യ നാലാഴ്ച പൂർത്തിയായപ്പോൾ ശബരിമലയിൽ ആകെ വരവിൽ ഇരുപത് കോടിയുടെ കുറവാണുള്ളത്. അരവണ പ്രസാദ വിൽപ്പനയിൽ പന്ത്രണ്ട് കോടിയുടെയും അപ്പം വിൽപ്പനയിൽ അര കോടിയുടെയും കുറവാണ് കണ്ടത്. ഇതിൽ പ്രധാനമായും അരവണയുടെ വിൽപ്പനയിലാണ് കുറവ് സംഭവിച്ചിരിക്കുന്നത്. മണ്ഡലോത്സവത്തിന്റെ ആദ്യ ഇരുപത്തിയെട്ടാം ദിവസം വരെ ശബരിമലയിലെ ആകെ വരവ് നൂറ്റി മുപ്പത്തിനാല് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. ഇക്കഴിഞ്ഞ വർഷം ഇരുപത്തിയെട്ടാം ദിവസം വരെ ആകെ വരവ് നൂറ്റി അൻപത്തിനാല് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അഞ്ച് രൂപയാണ്. ഈ കണക്ക് പ്രകാരമാണ് ഇവിടെ കുറവ് സംഭവിച്ചതായി പുറത്തു വരുന്നത്. അപ്പം വിൽപ്പനയിൽ കൂടെ തന്നെ ഈ വർഷം വലിയ രീതിയിലാണ് കുറവ് സംഭവിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ കാണിക്ക ഇനത്തിലും ഈ വർഷം വളരെ കുറവ് സംഭവിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഭണ്ഡാരങ്ങളിൽ കാണിക്ക സമർപ്പണത്തിൽ തന്നെ കുറവ് സംഭവിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഓൺലൈൻ വഴിപാട്, അന്നദാന സംഭാവന എന്നിവയിൽ തന്നെ നേരിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്.
അത്തരത്തിൽ തിരക്ക് ശക്തമായിരുന്നപ്പോൾ തന്നെ തീർത്ഥാടകർക്ക് പ്രസാദം വാങ്ങാനോ അല്ലെങ്കിൽ കാണിക്ക അർപ്പിക്കാനോ പോലും അവസരം ലഭിച്ചില്ല എന്നാണ് പരാതികൾ വരുന്നത്. ഇരുപത് ഇരുപത് മണിക്കൂർ വരെ ക്യൂവിൽ അകപ്പെട്ടതിന് പിന്നാലെ അയ്യപ്പ ദർശനം നടത്തി എങ്ങനെയും മലയിറങ്ങാനാണ് ഭക്തർ താല്പര്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ തോതിൽ അപ്പവും അരവണയും ഒക്കെ വാങ്ങുന്ന അന്യസംസ്ഥാന തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങാനുള്ള തത്രപ്പാടിൽ പ്രസാദം വാങ്ങുന്നതൊക്കെ ഒഴിവാക്കിയതാണ് ഇത്രയധികം കുറവ് സംഭവിച്ചു എന്നതാണ് കണക്കുകൾ പോലും സൂചിപ്പിക്കുന്നത്. News desk Karma News.